Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സൗഹൃദത്തിന്റെ ഒരുമിച്ചുള്ള യാത്രയ്ക്ക് തൽക്കാലം വിട. കൊടുങ്ങല്ലൂർ തൃശൂർ മെഡിക്കൽ കോളേജ് റൂട്ടിൽ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി ബസ്സിലെ സ്ഥലം മാറിപ്പോകുന്ന ജീവനക്കാർക്ക് യാത്രക്കാരുടെ സ്നേഹോപഹാരം.
പൂർണ്ണമായും നമ്മുടെ കെഎസ്ആർടിസി ജീവനക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ടുപേരിപ്പം നമ്മളോട് യാത്ര പറഞ്ഞ് വേറെ സ്ഥലത്തേക്ക് പോവാണ്. അവർക്കുള്ള ഫെയർവെല്ലാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ രാജേട്ടനെ സംബന്ധിച്ചിട്ട് നമുക്ക് രാജേട്ടനോടുള്ള നന്ദിയൊന്നും പറഞ്ഞാലൊന്നും തീർക്കാൻ പറ്റില്ല. കാരണം വീട്ടുകാരും നാട്ടുകാരും ഒക്കെ നമ്മൾ അകറ്റി നിർത്തിയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു, കൊറോണ എന്ന് പറയുന്ന സമയം. ആ സമയത്ത് നമ്മളോടൊപ്പം നിന്ന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ മെഡിക്കൽ കോളേജിന്റെ പരിസരങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് മര്യാദയ്ക്ക് ഭക്ഷണം ഇല്ല, വെള്ളവും ഇല്ല, അപ്പം നമുക്ക് വേണ്ടി ഒരുപാട് സഫർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരോടുള്ള നന്ദിയൊക്കെ ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും
ജീവനക്കാരായ രാജൻ, ലതീഷ് എന്നിവരെയാണ് മെഡിക്കൽ കോളേജ് ജീവനക്കാരും ബസ്സിലെ സ്ഥിരം യാത്രക്കാരുമായവർ ചേർന്ന് സ്നേഹോപഹാരം നൽകി യാത്രയാക്കിയത്. യാത്രികരായ സജിത, ഷൈല, സിനി, മണി, ഹൈറുനിസ, ഷീന, നിഷി, സുൽഫത്ത്, ശുഭ, ഷീല എന്നിവർ ചേർന്നാണ് ഇവരെ യാത്രയാക്കിയത്.
വന്നു കഴിഞ്ഞാൽ 4 മണി വരെ ചക്കയും മാങ്ങയൊക്കെ പറിച്ച് തിന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, അല്ലേ? ഓർമ്മയില്ലേ? ബസ്സിന്റെ മുകളിൽ കയറി നിന്നിട്ട് ഒക്കെ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര മറക്കാനാവാത്തൊരു നിമിഷങ്ങളാണ് ഇവർ തന്നിരിക്കണേ. ലതീഷേട്ടനാണെങ്കിലും ഒരുപാട് പേരെ ബസ്സിൽ ആഡ് ചെയ്ത് വലിയൊരു 100-300 പേരെ കണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ, കെഎസ്ആർടിസി ഗ്രൂപ്പിൽ. ഞങ്ങൾ മാത്രമല്ല, പുറത്തുനിന്നുള്ളവർ പോലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് വലിയ ഒരു മറക്കാനാവാത്തൊരു അനുഭവം തന്നെയാണ്.
ലതീഷേട്ടനും ഭാവി ജീവിതം സുഖകരവും സന്തോഷം നിറഞ്ഞതാകട്ടെ. അതോടൊപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഒരു 6 വർഷം മുന്നേ, മാസം മുന്നേ ശരീരം തളർന്ന് വീട്ടിൽ തീരെ കിടപ്പിലായിരുന്നിട്ട് ഒരു 3.5 മാസം ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞ് കയറാൻ സമയത്ത് രാജേട്ടനായിരുന്നു ഡ്രൈവർ. രാജേട്ടനും ലതീഷേട്ടനായിരുന്നു. അവർ കൃത്യമായിട്ട് ആ സ്റ്റോപ്പിൽ വണ്ടി ചവിട്ടി നിർത്തി തരികയും, അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ രാജേട്ടനോടും ലതീഷേട്ടനോടൊക്കെ അതുപോലെ ബിന്ദു ചേച്ചി അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും എന്നെ സംബന്ധിച്ചോളം പേഴ്സണലി തീരില്ല. അപ്പോൾ ഭാവി ജീവിതം ഇവർക്ക് രണ്ടുപേർക്കും സന്തോഷം നിറഞ്ഞാവട്ടെ.